റൗണ്ട് 3 ഡബിൾ ട്രബിൾ. ഈ കടമ്പയും കടം. നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നതിൽ ചോയ്സ് ഓഫ് ടോപ്പിക് ഉണ്ട്. ഉത്തരം തന്നു കഴിഞ്ഞാൽ ടാസ്ക് കഴിഞ്ഞ് എടുത്തോണ്ട് വരേണ്ടത് സാധനങ്ങളല്ല. അവിടെ 4 മിസ്റ്ററി ബോക്സസ് ഉണ്ട്. രണ്ടെണ്ണം പോസിറ്റീവ്, രണ്ടെണ്ണം നെഗറ്റീവുമാണ്. ചോദ്യം രണ്ടുപേർക്കും സെപ്പറേറ്റ് ചോദ്യങ്ങളാണ്. ഞാൻ അമ്മമാരിൽ നിന്ന് തുടങ്ങാം. ഓക്കെ, ചോയ്സ് ഓഫ് ടോപ്പിക് തരാം. കേരള ചരിത്രം വേണോ, ഇന്ത്യൻ സിനിമ വേണോ, ശാസ്ത്ര സാങ്കേതികം വേണോ, കായികം വേണോ, ആനുകാലികം വേണോ, സാഹിത്യം വേണോ?
സിനിമ മതി.
ചരിത്രം എടുത്താലോ? അറിഞ്ഞൂടാ. കേരള ചരിത്രമൊക്കെ അറിയാവുന്നതല്ലേ? 50 വർഷമായിട്ട് അഭിനയിക്കുന്ന
പറഞ്ഞോളൂ പറഞ്ഞോളൂ. അതെ, പറഞ്ഞോ പറഞ്ഞോ.
കേരള ചരിത്രം ഉറപ്പിച്ചു. ചോദ്യത്തിലേക്ക് കടക്കട്ടെ. മലബാർ കലാപം പശ്ചാത്തലമാക്കി IV Sasi സംവിധാനം ചെയ്ത പ്രശസ്ത സിനിമ ഏതാണ്? IV Sasi, Mammootty.
1921,
1921.
1921.
Correct ആണമ്മേ, 1921 തന്നെ.
അതെ,
അപ്പൊ ഇനി ഒരു ഗെയിം കളിച്ച് മിസ്റ്ററി ബോക്സ് എടുക്കാനുള്ള സമയമായി. മീനാക്ഷി റെഡി?
മൂന്നാമത്തെ റൗണ്ടിലെ ആദ്യത്തെ ടാസ്ക്, ടേബിളിലിരിക്കുന്ന 4 ക്യാൻസും ദാ ഈ കമ്പ് ഉപയോഗിച്ച് അപ്പുറത്തെ ടേബിളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക.
ഓ, ചൂണ്ടപ്പരിപാടി.
അപ്പൊ ഞാനിപ്പോ സിമ്പിൾ പരിപാടി.
ആ
അപ്പൊ ഞാൻ ഈ ചെയ്തതുപോലെ 4 ക്യാൻസും നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ ടാസ്ക് കംപ്ലീറ്റഡ് ആവുന്നതായിരിക്കും. അപ്പൊ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത് 45 സെക്കൻഡ്.
ഓക്കെ, ആരാ പോകുന്നേ? യെസ്, ഓക്കെ, റെഡി അല്ലേ? ഓടു വാരു നേടുകോ.
അമ്മ ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. സ്റ്റിക്ക് എടുത്തോ. എളുപ്പമുള്ള ടാസ്ക് ആണ്, പെട്ടെന്ന് കഴിയും, കോർത്തോളൂ. Yes, very good. 1 go. Okay, അടുത്തത് second one, that's number 2.
അവിടെ വീണാ കുഴപ്പമില്ലല്ലോ അല്ലേ?
Second last one. ഇല്ല, വീണ കുഴപ്പമില്ല, വീണ കുഴപ്പമില്ല. Third one and fourth one. Very good, task completed ആയി. ഏത് മിസ്റ്ററി ബോക്സ് എടുക്കും നമ്മൾ? 8 സെക്കൻഡ് ആണ് ബാക്കിയുള്ളത്. 7, 6, 5.
കലക്കി കലക്കി. ഇനി ഇതിനകത്ത് എന്താന്ന് നോക്കട്ടെ, അപ്പൊ പറയാ നല്ലതാണോ അല്ലേ. അസലായിട്ട് കളിച്ചു, അതാ ആദ്യം പറയണ്ടേ. അസലായിട്ട് കളിച്ചു. ഇനി ഭാഗ്യം എങ്ങനെയാന്ന് നോക്കട്ടെ.
മുഖം എന്താ ചളിഞ്ഞു പോയേ?
എന്തൊക്കെ കിട്ടിയിട്ടുണ്ട് ഇതുവരെ?
ഇതെല്ലാം ഞങ്ങൾ തന്നെ തിരിച്ചു കൊണ്ടുവെക്കണോ?
മാക്സിമം അത്രയല്ലേ ഉള്ളൂ സാർ.
അതെ, പോണെങ്കിൽ അങ്ങ് പൊക്കോട്ടെ അല്ലേ?
അല്ലെങ്കിൽ
പൂച്ച പോലെ പോട്ടെ.
ഇല്ലല്ല,
ഇവർക്ക് കൊടുക്കണേ, നിങ്ങൾ കൊണ്ടോക്കോളാം.
ഞങ്ങക്ക് കിട്ടിയ തിരികെ തരും.
ഇല്ല. ആ, അതാണ്.
അതെ.
അതുകൊണ്ട് തന്നെ അവർക്ക് കിട്ടില്ല.
അതെ.
No problem.
പകരം എന്താണ് സംഭവം എന്ന് വെച്ചാൽ, നമ്മുടെ ഈ കളിയിൽ ഇനി മുതൽ നിങ്ങൾ കയ്യിൽ ഒരു ടെലിവിഷനും കൂടി കൊണ്ടുവരും.
കൺഗ്രാറ്റുലേഷൻ.
ഓ.
പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് നൽകുന്ന ഒരു ടെലിവിഷൻ is all yours കേട്ടോ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.